Delhi യിൽ നിശബ്ദ പ്രചാരണം. Delhi നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. 70 മണ്ഡലങ്ങളിലായി 1 കോടി 56 ലക്ഷം വോട്ടർമാരാണ് നാളെ വിധിയെഴുതുക. വാശിയേറിയ പോരാട്ടം നടക്കുന്ന രാജ്യ തലസ്ഥാനത്ത് സർവ്വസന്നാഹങ്ങൾ ഒരുക്കിയാണ് ആം ആദ്മി പാർട്ടിയും BJPയും കോൺഗ്രസും കളം നിറഞ്ഞത്. ER Rakesh വിവരങ്ങളുമായി Delhi യിൽ നിന്ന്. രാകേഷ്, good morning. വളരെ തണുത്ത പ്രഭാതമാണ് Delhi യിൽ, പക്ഷേ രാഷ്ട്രീയമായി നോക്കിയാൽ വളരെ ചൂടുള്ള ദിവസമാണ് ഇന്നത്തേത്. നിശബ്ദമാണെങ്കിലും അടിയൊഴുക്കുകളുടെ ദിവസം. ഈ ദിവസത്തിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെയാണ് Delhi യിലെ അടിയൊഴുക്കുകൾ, ചർച്ചകൾ, പ്രതീക്ഷകൾ?
Sreeja, good morning. ഏതായാലും വാശിയേറിയ പ്രചാരണ കാലത്തിന് Delhi യിൽ അവസാനമായിരിക്കുന്നു. നാളെ വോട്ടെടുപ്പാണ്. 1 കോടി 56 ലക്ഷം വോട്ടർമാർ Delhi ആര് ഭരിക്കുമെന്ന് നിശ്ചയിക്കും. ആം ആദ്മി പാർട്ടിക്ക് തുടർഭരണം ഉണ്ടാകുമോ അതോ BJPയും അല്ലെങ്കിൽ കോൺഗ്രസും തിരിച്ചു വരുമോ? ഇതാണ് Delhi ഉയർത്തുന്ന ചോദ്യം. ഏതായാലും ശക്തമായ പ്രചാരണം തന്നെയാണ് മൂന്ന് കക്ഷികളും ഇവിടെ നടത്തിയത്. ഇന്നലെ പോലും വാക്പോരിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് aravind kejriwal ഇന്നലെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ വിമർശനം ഉന്നയിച്ചു. അതായത് അവസാന മണിക്കൂറുകളിലും വലിയ വിമർശനം കമ്മീഷനെതിരെ ഉന്നയിച്ചു. അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അടുത്ത മാസം വിരമിക്കുമ്പോൾ അദ്ദേഹം ഏത് ഗവർണർ പദവിയാണ് ആഗ്രഹിക്കുന്നത്, അത്തരം അതിന് സമാനമായ നടപടികളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. ഒപ്പം പ്രചാരണ യോഗങ്ങളിൽ കെജ്രിവാൾ പ്രധാനമായും കഴിഞ്ഞ കാലങ്ങളിൽ ആം ആദ്മി സർക്കാർ നടപ്പാക്കിയ വാഗ്ദാനങ്ങൾ അത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെയായിരുന്നു പ്രചാരണം. സൗജന്യ വൈദ്യുതി, വെള്ളം, ഒപ്പം തന്നെ സ്ത്രീകൾക്ക് ബസ്സിൽ സൗജന്യ യാത്ര, ആ വിഷയങ്ങളൊക്കെ തന്നെ കേജ്രിവാൾ ഉന്നയിച്ചു. ഒപ്പം BJP അധികാരത്തിൽ വരികയാണെങ്കിൽ ഇതെല്ലാം നിർത്തലാക്കുമെന്ന് കൂടി കേജ്രിവാൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കേജ്രിവാൾ അവസാനം ഇന്നലെ പ്രചാരണത്തിന് ശേഷം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത് 55 സീറ്റ് aam admi party നേടുമെന്നാണ്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണ, അകമഴിഞ്ഞ പിന്തുണയൊക്കെയാണെങ്കിൽ അത് കഴിഞ്ഞ കാലങ്ങളിലേതുപോലെ 60-ന് മുകളിൽ സീറ്റ് നേടിക്കൊണ്ട് aam admi party അധികാരത്തിൽ വരും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ചില സൂചനകൾ കൂടി അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് കൂടി പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. അതായത് വോട്ടിംഗ് യന്ത്രത്തിൽ തിരിമറിക്ക് സാധ്യതയുണ്ടെന്നാണ് കേജ്രിവാൾ ഇപ്പോൾ ഈ അവസാന മിനിറ്റുകളിൽ ആരോപിക്കുന്നത്. അതായത് 10% വോട്ട് വരെയെങ്കിലും ഇത്തരത്തിൽ BJPക്ക് അനുകൂലമായി വീണേക്കാം എന്ന രീതിയിൽ കൃത്രിമത്വം കാണിച്ചേക്കാം എന്നാണ് കേജ്രിവാൾ ആരോപിക്കുന്നത്. അപ്പോൾ ഒരു 15% വോട്ട് വ്യത്യാസത്തിൽ ഉണ്ടാകണം, എങ്കിൽ 5% വോട്ട് വ്യത്യാസത്തിൽ aam admi party സ്ഥാനാർത്ഥികൾക്ക് വിജയിക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ കേജ്രിവാൾ അവസാന നിമിഷം പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ വാക്പോരിന് ആരോപണങ്ങൾക്കൊട്ടും കുറവില്ലാതെ തന്നെ തുടരുകയാണ്. ഏതായാലും BJPയും കോൺഗ്രസും Delhi യിൽ പ്രതീക്ഷ വെക്കുന്നുണ്ട്. കാരണം BJPക്കാണെങ്കിൽ 98-ന് ശേഷം ഇവിടെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ സീറ്റുകളിലും BJP വിജയിക്കുന്നു. പക്ഷേ നിയമസഭയിലേക്ക് വരുമ്പോൾ ഒറ്റ സീറ്റിൽ പോലും ജയിക്കാൻ കഴിയാത്ത സാഹചര്യം. അത് BJPയെ സംബന്ധിച്ചിടത്തോളം മാറ്റിയെടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഡൽഹിയിൽ മോദി ഭരിക്കുമ്പോൾ ഡൽഹിയിൽ BJPക്ക് ഭരണമില്ലാത്ത അവസ്ഥ. ആ ഒരു സാഹചര്യത്തിൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രചാരണം BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ടുണ്ടായിട്ടുള്ള നികുതി ഇളവ്, കേന്ദ്ര ബജറ്റിലെ നികുതി ഇളവൊക്കെ അനുകൂലമാകും എന്നൊരു കണക്കുകൂട്ടൽ BJPക്കുണ്ട്. പ്രത്യേകിച്ച് മധ്യവർഗം ഏതാണ്ട് 35-40% വരുന്ന മധ്യവർഗമുള്ള സ്ഥലമാണ് ഡൽഹി. കേന്ദ്ര സർക്കാർ ജീവനക്കാരുള്ള സ്ഥലമാണ്. അതിൽ തന്നെ aravind kejriwalിന്റെ new delhi യിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർ കൂടുതലാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ മാറ്റം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ BJP നേതാക്കൾ പങ്കുവെക്കുന്നുണ്ട്. മോദിയിൽ കേന്ദ്രീകരിച്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ narendra modi യിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു BJPയുടെ പ്രചാരണം നടത്തിയതും. ഇപ്പോൾ മഞ്ഞുകാലമാണ്, മഞ്ഞിൽ നിന്ന് വസന്തത്തിലേക്ക് ഡൽഹി മാറുകയാണ്. അതൊക്കെ താരതമ്യം ചെയ്തുകൊണ്ടുള്ള പ്രസംഗങ്ങളായിരുന്നു മോദി നടത്തിയത്. അങ്ങനെ ഡൽഹിയിൽ പുതിയ പ്രഭാതം വരുമെന്നൊക്കെ ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. പക്ഷേ എന്തായിരിക്കും ഡൽഹിയുടെ മനസ്സ് എന്നുള്ളത് വലിയ നിർണായകമാണ്. congressിനും ഇത് ഒരു ജീവൻ മരണ പോരാട്ടം എന്ന് തന്നെ പറയാം. കാരണം ഈ 15 വർഷം ഡൽഹി ഭരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ തിരിച്ചടി. ഇപ്പോൾ ഒറ്റ MLA പോലും ഇല്ലാത്ത സാഹചര്യം. അങ്ങനെ നിൽക്കുന്ന congressിന് ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ congressിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. അത് ഭരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ഹരിയാന, മഹാരാഷ്ട്ര ഒക്കെ congress പരാജയപ്പെട്ടു. അപ്പോൾ ഡൽഹിയിൽ ഒരു മെച്ചപ്പെട്ട പ്രകടനം നടത്തിയേ congressിന് മതിയാകൂ. ഏതായാലും ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. നാളെ ഡൽഹി വോട്ടിങ്ങിലേക്ക് പോകുമ്പോൾ ഒരു മാറ്റം ഉണ്ടാകുമോ അതോ aam admi party തന്നെ അധികാരം നിലനിർത്തുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ശ്രീജ.
AR രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. ഡൽഹിയിൽ ഇന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ്. നാളെയാണ് ഡൽഹി വിധി എഴുതുന്നത്. വളരെ വളരെ അഭിമാന പോരാട്ടമാണ് congressിനെ സംബന്ധിച്ചും aam admi party യെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചുമൊക്കെ ഒരു അഭിമാന പോരാട്ടമാണ്. അതിൽ congressിനെ സംബന്ധിച്ചതൊരു ജീവൻ മരണ പോരാട്ടം കൂടിയാണ്. എങ്ങനെയാവും വിധി എഴുതുക, അതിനുശേഷമുള്ള വിവാദങ്ങൾ എന്തൊക്കെയാവും, ഇതൊക്കെ ഇനി കാത്തിരുന്ന് നമ്മൾ കാണേണ്ട കാഴ്ചകളാണ്.